നല്ല പാൽപ്പായസമുണ്ട്. ഇനി പാൽപ്പായസം വേണ്ടാത്തവർക്ക് നല്ല കടലപ്പായസവും ഉണ്ട്. ഇനിയിപ്പോ പാൽപ്പായസവും കടലപ്പായസവും വേണ്ടാത്തവർക്ക് ഫ്രൂട്ട്സ് മാത്രം ചേർത്തിട്ട് വെറൈറ്റി ആയിട്ടുള്ളൊരു പായസം. ഇനി അടപ്രഥമനില്ലാതെ എന്ത് കല്യാണ സദ്യ അല്ലേ? ദേ നല്ല ഉഗ്രൻ അടപ്രഥമനും ഉണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇത് നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണ്, ഹരിദാസൻ പിള്ള ചേട്ടനുമായിട്ടുള്ള രണ്ടാമത്തെ വീഡിയോ ആണ്.
ആ, രണ്ടാമത്തെ പീടിക.
ഇന്ന് എത്ര പേർക്കുള്ള സദ്യയാണ് നമ്മുടെ ഇവിടെ?
അയ്യായിരം പേര്.
അയ്യായിരം പേർക്ക്. അയ്യായിരം പേർക്കുള്ള സദ്യയാണ് ഇന്ന് നമ്മൾ കരുനാഗപ്പള്ളി ശ്രീധരീയം കൺവെൻഷൻ സെന്ററിൽ അല്ലേ?
ശ്രീധരിയ. ആ ആ
ഓക്കെ, അയ്യായിരം പേരുള്ള സദ്യയാണ് ഇന്ന് വിളമ്പുന്നത്. അന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കേരളത്തിലുടനീളം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലുടനീളം നിങ്ങൾ കൊണ്ട് ചെയ്യും, കാറ്ററിംഗ് ചെയ്യും.
മറ്റെല്ലാ ഇന്ത്യയിലെ ഉടനീളം ചെയ്യുന്നു, ഒരു മാറ്റമില്ല.
അതിനകത്ത് മാറ്റമൊന്നുമില്ല ഇപ്പോഴും ഇല്ല. ഇതിന് ശേഷം ആ വീഡിയോയ്ക്ക് ശേഷം എന്തെങ്കിലും കേരളത്തിന് പുറത്തു വല്ല വർക്കുകളും കിട്ടിയായിരുന്നോ?
അതിനുശേഷം നമ്മൾ ഭിലായി പോയി.
എവിടെ?
ഭിലായിലെ
ഭിലായി പോയായിരുന്നു. ഭിലായിലായിരുന്നു പിന്നെ അത് കഴിഞ്ഞിട്ട് പോയത്, കേരളത്തിന് വെളിയിൽ പോയത്.
പോയത്
അത് എത്ര പേർക്കുള്ള സദ്യയായിരുന്നു?
അത് നാലായിരം പേർക്ക്.
നാലായിരം പേർക്ക്. ഇന്നത്തെ നമ്മുടെ സദ്യക്കകത്ത് എത്ര കൂട്ടം കറികളാണ് വരുന്നത്?
ഇന്നത്തത് പതിനേഴ് ഐറ്റം.
പതിനേഴ് കൂട്ടം തൊടുകറികളും പായസം ഉൾപ്പെടെയാണോ പതിനേഴ്? അല്ല, പതിനേഴ് ഐറ്റം.
അല്ലല്ല, തൊടുകറി മാത്രം പതിനേഴ് ഐറ്റം,
പിന്നെ പായസം മൂന്ന് ഐറ്റം, നാല് ഐറ്റം പായസവും ഉണ്ട്.
പായസം നാല് ഐറ്റം. അടപ്രഥമൻ, കടലപ്രഥമൻ, ഫ്രൂട്ട്സിൻ്റെ പായസം.
ആ, ഫ്രൂട്ട്സിന്റെ പായസം. ഓക്കെ, ഇത്രയും പായസങ്ങളാണ് വരുന്നത്. അയ്യായിരം പേർക്കാണ് നമ്മളിന്ന് വിളമ്പുന്നത്. ആദ്യത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അയ്യായിരം അല്ല, അഞ്ച് ലക്ഷം അല്ല, അമ്പത് ലക്ഷം പേർക്ക് വേണേലും സദ്യ നിങ്ങൾ അറേഞ്ച് ചെയ്യും.
ആ അതെ, ഓക്കെ.
അതിനനുസരിച്ചുള്ള മാൻ പവർ ഉണ്ട് കേട്ടോ ഹരിദാസൻ പിള്ള ചേട്ടൻ്റെ. നമ്മുടെ കാറ്ററിംഗിന്റെ പേര് വരുന്നത് ദേവി കാറ്ററിംഗ്.
ദേവി കാറ്ററിംഗ്.
ദേവി കാറ്ററിംഗ്. എന്തായാലും ദേവി കാറ്ററിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വീഡിയോക്കകത്ത് കാണിക്കുന്നതായിരിക്കും. നല്ല ഉഗ്രനൊരു തനതായിട്ടുള്ള സദ്യ വേണമെന്നുണ്ടെങ്കിൽ, അത് ഞങ്ങളുടെ ഓണാട്ടുകാരുടെ സ്പെഷ്യൽ സദ്യ അല്ലേ?
ആ ആ അത് ഓണാട്ടുകാരുടെ.
ആ, വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വിശ്വസിച്ച് ഏത് വർക്കും ഇവരെ ഏൽപ്പിക്കാവുന്നതാണ് കേട്ടോ. നോൺ വെജും വെജിറ്റേറിയനും എന്ത് സാധനം വേണമെന്നുണ്ടെങ്കിലും ദേവി കാറ്ററിംഗ് റെഡി അല്ലേ?
ഓ, ഓക്കെയാണ്.
ഓക്കെ. എന്തായാലും ഇവിടുത്തെ ഇന്നത്തെ ഊണിന്റെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് കൂടെ കാണിച്ചു കൊടുക്കട്ടെ.
പിന്നെന്താ,
ആ, അത് തന്നെ. കയറി വരുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ചെറിയ തട്ടുകട സെറ്റപ്പ് ആണല്ലേ?
തട്ട് തട്ട്
ആദ്യത്തെ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുകടികളാണ്.
ചെറുകടികളാണ്.
ഏത്തക്കാപ്പം ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്, പിന്നെ ഉഴുന്നുവടയുണ്ട്, കാബജിയുണ്ട്, മുളക് ബജിയുണ്ട്.
ഉഴുന്നുവടയുണ്ട്, കാബജിയുണ്ട്, പിന്നെ മുളക് ബജിയുണ്ട്.
അങ്ങനെ എന്തൊക്കെ സാധനം നിങ്ങൾക്ക് വേണോ ആ സാധനങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.
അതെ അതെ.
ഇങ്ങോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ചായ തുടങ്ങുകയാണ്.
ചായ
ചായക്കടയിലെ ചായ വേണമെന്നുണ്ടെങ്കിൽ ചായക്കടയിലെ ചായ. ഇനിയിപ്പം ഒരു ഹൈഫൈ റെസ്റ്റോറൻറ്റിൽ ചെല്ലുമ്പോൾ അവിടെ കിട്ടുന്ന ലൈം ടീ ഇതാ ഇങ്ങോട്ട് നോക്കിയേ നിങ്ങൾ. ഏതൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ളത്?
ഒമ്പത് ഒമ്പത്
ഒമ്പത് ഐറ്റം ഉണ്ട്. ഒമ്പത് ഐറ്റം ഏതൊക്കെയാ വരുന്നത്?
കാശ്മീരി കാവയുണ്ട്, ജിഞ്ചർ ടീ ഉണ്ട്, മസാല ടീ ഉണ്ട്, ലെമൺ ഗ്രാസ് ഉണ്ട്, റെഡ് ടീ ഉണ്ട്, ശംഖുപുഷ്പത്തിൻ്റെ ബ്ലൂ ടീ ഉണ്ട്, ഗ്രീൻ ടീ ഉണ്ട്, സുലൈമാനി ഉണ്ട്, മിൻറ്റ് ലെമൺ ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഇവിടെ നല്ല തിരക്കടക്കാണ്. ഇവിടെ എന്തോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് ജ്യൂസ് കൗണ്ടറാണ് കേട്ടോ. ഫ്രഷ് ജ്യൂസിൽ തന്നെ അഞ്ചോളം വെറൈറ്റി ജ്യൂസാണ് നമ്മൾ ഫ്രഷ് ആയിട്ട് അടിച്ചു കൊടുക്കുന്നത്.
ഒന്ന് ആ അതാണ് ഒന്നാ.
അപ്പം അടിച്ചു കൊടുക്കുക. ഇന്നത്തെ ഇവിടെ നമ്മൾ കൊടുക്കുന്നത് ഏതൊക്കെ ജ്യൂസാ?
ഒന്ന് കോക്കനട്ട്, ഒന്ന് ഗ്രേ, ഒന്ന് പിസ്ത, ലെമൺ, തണ്ണിമത്തൻ.
കോക്കനട്ട്, ഗ്രേപ്പ്, പിസ്ത, ലെമൺ, പിന്നെ തണ്ണിമത്തൻ. ഇത്ര സാധനമുണ്ട്.
അപ്പൊ ഇന്ന് കണ്ണന് പകരം സദ്യ കഴിക്കാനായിട്ട് ഞാനാട്ടോ ഇരിക്കുന്നത്. പതിനേഴ് കൂട്ടം തൊടു കറികൾ മാത്രമുണ്ട്. ഒരു പരിപ്പ് വടയുണ്ട്, പിന്നെ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടം, ചമ്മന്തി, കൊണ്ടാട്ടം മുളക്, പിന്നെ അതുപോലെ തന്നെ തീയലുണ്ട്, പിന്നെ മീനിടാത്ത മീൻ കറി, അതാണ് ഞാനിവിടെ ത- ഇത് ഏത്തക്കയൊക്കെ ഇട്ട് ഏത്തക്കായും മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള മീൻകറി മോഡൽ, മീൻകറി എന്നുള്ള രീതിയിൽ. പിന്നെ ഒരു കൂട്ടുകറിയുണ്ട്, പിന്നെ ആ, മാങ്ങാച്ചാറുണ്ട്, മാങ്ങാച്ചാർ തന്നെ തൈര് ചേർത്തതുണ്ട്, അവിയലുണ്ട്, അച്ചാറുകളുണ്ട്, പിന്നെ തോരനുണ്ട്, പച്ചടിയുണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല മധുരക്കറിയുണ്ട്. അപ്പൊ ഇത്രയായിട്ട് പിന്നെ പപ്പടം, പിന്നെ സ്ലിപ്പ് ചിപ്സ്, ശർക്കര വരട്ടി, പഴം, ഇത്രയും വിളമ്പി ഞങ്ങൾ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇനി ബാക്കി ഐറ്റംസ് ഒക്കെ ഇപ്പൊ വരും. ചോറും പരിപ്പും നെയ്യും ഒഴിച്ചിട്ടുണ്ട്. പപ്പടമായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല ചൂടുണ്ട് കേട്ടോ. അയ്യോ എൻ്റെ കൈ മുള്ളുന്നു. നാരങ്ങ കിട്ടിയിട്ടുണ്ടേ. ഉം. നല്ല പരിപ്പ്. നമുക്കൊരു കൂട്ടുകറി എടുക്കാം. നല്ല തേങ്ങയൊക്കെ ചേർത്ത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വെജിറ്റബിൾസ് ഒക്കെ കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള കോളിഫ്ലവർ ആട്ടോ ഇതിൻ്റെ അകത്തുള്ള നല്ല പരിപ്പ്. മീനിടാത്ത മീൻകറി എന്നാ ചേച്ചിമാർ പറഞ്ഞു. അപ്പൊ ഞാൻ ആലോചിച്ചു മീനിടാത്ത മീൻകറി ഫസ്റ്റ് ടൈം കഴിച്ചിട്ടില്ല, എങ്ങനെ ആയിരിക്കും അതിൻ്റെ ടേസ്റ്റ് എന്ന്. പക്ഷെ ഞാൻ തൊട്ട് നക്കി നോക്കി, കറക്റ്റാണ്. ഇത് ഇതിൻ്റെ അകത്ത് നല്ല പച്ചക്കാ, അതായത് ഏത്തക്കായാണ് ചേർത്തേക്കുന്നത്. പക്ഷെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻകറിയുടെ പോലത്തെ തന്നെ ടേസ്റ്റ് ഉണ്ട്. വേണ്ട, സാമ്പാറും കൂട്ടി ഒന്ന് നോക്കട്ടെ. കല്യാണ സാമ്പാറുണ്ടോ, അതിൻ്റെ മണം ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ല കേട്ടോ. ഉം. കഴിക്കണമെന്ന് അടപ്രഥമൻ കഴിക്കണമെന്നുണ്ടെങ്കിൽ പപ്പടം തന്നെ കൂട്ടി കഴിക്കണം. അവിടെ കണ്ണനെ ഇളക്കാനായിട്ട് നിന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു കേട്ടോ. കാരണം ഇവിടുത്തെ കാറ്ററിങ്ങിന് ഞാൻ ഒരു പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാ. അപ്പൊ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം. അടപ്രഥമൻ അത് ദേവി കാറ്ററിങ്ങിൻ്റെ തന്നെ അടിപൊളി. ഇതൊരു വെറൈറ്റി പായസം കേട്ടോ. ഞാൻ അവിടെ കണ്ണൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ പോയപ്പം ഇത് കണ്ടപ്പോൾ തന്നെ ഫ്രൂട്ട് സാലഡാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഇത് ഫ്രൂട്ട്സിന്റെ പായസമാണ്. എന്തായാലും കൊതിച്ചിരിക്കുക, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ നിങ്ങൾക്കും കൂടെ. ഉം, കൊള്ളാലോ, കൊള്ളാം കേട്ടോ. ഒരു സാലഡിന് പകരം പായസം, അത് പൊളിയാ. നമ്മൾ ബോളി വന്നിട്ടുണ്ട്, ബോളിക്കകത്ത് പാൽപ്പായസം.
പുളിശ്ശേരി.
ഇതിങ്ങനെ കുഴച്ച് ഇങ്ങനെ എടുക്കണം. നല്ല ചൂടും കൂടെ ഉള്ളതുകൊണ്ടേ ഇതിനകത്ത് മെൽറ്റായിരിക്കും. ഇതിങ്ങനെ കൊണ്ട് എടുത്തിട്ട് ഉം. ഈ വെറൈറ്റി ആയിട്ടുള്ള കറികളും തൊടുകറികളും പായസങ്ങളാണെങ്കിലും എല്ലാം വെറൈറ്റിയാണ്. അതാണ് നമ്മുടെ ദേവി കാറ്ററിങ്ങിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ ഓച്ചിറ പഞ്ചായത്തിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള ശ്രീലത പ്രകാശ് ചേച്ചിയാണ് എൻ്റെ അടുത്തിരിക്കുന്നത് കേട്ടോ. ചേച്ചി, പായസം എങ്ങനെയുണ്ട്?
പായസം വളരെ സൂപ്പർ. ഇതുവരെ കഴിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫ്ലേവറാണ് ഉണ്ടായിരുന്നത്.
ഫ്രൂട്ട്സിന്റെ പായസം അല്ലേ? നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ ചേച്ചി കഴിക്കുന്ന?
ഫ്രൂട്ട്സിൻ്റെ പായസം അപ്പോൾ ഫസ്റ്റ് ടൈമിലാണ്.
ഫസ്റ്റ് ടൈം ആണോ? ഉം.
സദ്യ
അതുപോലെ തന്നെ സദ്യ കെങ്കേമം.
സദ്യ എങ്ങനെയുണ്ട്?
അതുപോലെ തന്നെ നമ്മുടെ മീൻകറിക്ക് പകരമായിട്ടുള്ള ഒരു കറി വളരെ സ്വാദിഷ്ടമായിട്ട് സ്വാദിഷ്ടമായിട്ടുള്ളതായിരുന്നു.
അതെ, കറക്റ്റ് നമ്മള് അല്ലേ?
വെറൈറ്റി ആണല്ലേ അല്ലേ?
വെറൈറ്റി എല്ലാം വെറൈറ്റിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു പതിനേഴോളം കൂട്ടാനുണ്ടായിരുന്നു. എല്ലാം സ്വാദിഷ്ടമായിട്ടുള്ള ഭക്ഷണമാണ്. ഈ കാറ്ററിങ്സിന് വളരെ നന്ദി അർപ്പിക്കുകയാണ്.